ചിങ്ങം രാശിക്കാരായ നിങ്ങൾക്ക് ചൊവ്വ, കേതു എന്നിങ്ങനെയുള്ള രണ്ട് ഗ്രഹങ്ങളുടേതായ നിലനിൽപ്പ്, അതായത് ഒരു രാശിക്കുള്ളിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് എന്തൊക്കെ ഫലം പ്രദാനം ചെയ്യും, വളരെ നിർണായകമായ ഒരു വീഡിയോ ആണ്. തീർച്ചയായിട്ടും നിങ്ങളത് പൂർണ്ണമായും തന്നെ കേൾക്കേണ്ട ഒരു സാഹചര്യമുണ്ടെന്ന് തന്നെയാണ് എനിക്ക് പറയുവാനായിട്ടുള്ളത്. ഇല്ലെങ്കിൽ അകാരണമായ ദുഃഖങ്ങളിലേക്കും പ്രശ്നങ്ങളിലേക്കും ചെന്ന് ചാടുന്ന ഒരു സാഹചര്യം നിങ്ങൾക്ക് സൃഷ്ടിക്കപ്പെടും. നിലവിലെ സാഹചര്യത്തിൽ നിങ്ങളുടെ ജന്മരാശിയിൽ തന്നെയാണ് കേതു നിലകൊള്ളുന്നത്. അതേ രാശിയിൽ തന്നെയാണ് ഇപ്പോൾ ചൊവ്വായും വന്നു ചേരുന്നത്. അതുകൊണ്ട് തന്നെ ആ രണ്ട് ഗ്രഹങ്ങളുടേതായ പ്രഭാവം വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്ത അൻപത് ദിവസം നിങ്ങൾ വളരെ അധികം ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ട ഒരു സമയമാണ്. രാശിയിൽ നിന്നുകൊണ്ട് തന്നെ ചൊവ്വ അദ്ദേഹത്തിൻ്റെ സ്വന്തം വീടായ വൃശ്ചികം രാശിയിലേക്കാണ് ദൃഷ്ടി പതിപ്പിക്കുന്നത്. അത് ഒന്നാമത്തത്. രണ്ടാമത്തെ കാര്യം, അദ്ദേഹത്തിൻ്റെതായ ദൃഷ്ടി പതിയുന്നത് നിങ്ങളുടേതായ രാശിക്ക് ഏഴാം ഭാവമായ കുംഭം രാശിയിലേക്കും ദൃഷ്ടി പതിപ്പിക്കുന്നു. അപ്പോൾ ഏഴാം ഭാവത്തിലേക്ക് ദൃഷ്ടി പതിപ്പിക്കുമ്പോൾ അവിടെ നിലകൊള്ളുന്നത് രാഹുവാണ്. രാഹുവിൻ്റെ മേൽ ചൊവ്വ ആധിപത്യം നടത്തിയാൽ വളരെയധികം പ്രശ്നങ്ങൾക്ക് കാരണമാകുന്ന ഒരു കാലം തന്നെയായിരിക്കും. അടുത്തതായിട്ട് എട്ടാം ഭാവമായ മീനം രാശിയിലേക്കും ദൃഷ്ടി പതിപ്പിക്കുന്നു. എട്ടാം ഭാവത്തിൽ നിലകൊള്ളുന്നതാണെങ്കിലോ അഷ്ടമത്തിലുള്ള ശനിയാണ്. അപ്പോൾ ഈ മൂന്ന് ഇടങ്ങളിലും അദ്ദേഹത്തിൻ്റെതായ ദൃഷ്ടി വളരെ അധികം ശ്രദ്ധിക്കേണ്ടതും നമ്മൾ വളരെ അധികം തന്നെ കരുതൽ എടുക്കേണ്ടതുമായിട്ട് തന്നെയാണ് ഇവിടെ വരുന്നത്. ഏഴാം ഭാവത്തിൽ നിലകൊള്ളുന്ന രാഹുവിൻ്റെ മേൽ ചൊവ്വ ആധിപത്യം പുലർത്തിക്കൊണ്ടുള്ള ദൃഷ്ടി പതിപ്പിക്കുന്ന സമയത്ത് അപവാദങ്ങൾക്കും അപമാനങ്ങൾക്കും ഇടയാകും എന്നുള്ളതിന് സംശയമില്ല. ഇപ്പോൾ ചിങ്ങം രാശിയിൽപ്പെട്ട ആണായിരുന്നാലും പെണ്ണായിരുന്നാലും ശരി, അങ്ങനെ ഒരു കാര്യം അവിടെ സംഭവിക്കുമെന്നുള്ളതിന് യാതൊരുവിധ തർക്കവുമില്ല. അവിടെ അതിനുള്ള കാരണം, ഇവിടെ ഒരു സ്ത്രീ ആണെങ്കിൽ വാട്സപ്പ് പോലുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിച്ച് മറ്റുള്ളവരുമായിട്ടൊക്കെ ചാറ്റ് ചെയ്യുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങൾക്ക് തന്നെ കാലനായി മാറുമെന്നുള്ള കാര്യം മനസ്സിലാക്കുക. ഒരാണായിരുന്നാലും സെയിം ആയിട്ടുള്ള കാര്യം തന്നെയാണ് സംഭവിക്കുക. കാരണം മറ്റ് ഏതെങ്കിലും സ്ത്രീകളുമായിട്ടൊക്കെ ചാറ്റ് ചെയ്യുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് കാലനായി മാറുമെന്നുള്ളതിന് സംശയമൊന്നുമില്ല. കാരണം ഒരു നല്ല ഒരു കാര്യമാണെങ്കിൽ പോലും അവിടെ മറ്റൊരു ഇടപെടൽ വരികയും അത് വലിയ കഷ്ടതകൾക്കും അതുപോലെ തന്നെ ബുദ്ധിമുട്ടുകൾക്കും കാരണമാകുമെന്നുള്ളതിന് യാതൊരുവിധ സംശയമില്ല. അപ്പോൾ കുട്ടികളായിരുന്നാൽ പോലും ഇവിടെ ചില പ്രേമ ബന്ധങ്ങളൊക്കെയും വന്നു ചേരുന്ന ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതും വാസ്തവമാണ്. അപ്പോൾ മുതിർന്നവരൊക്കെ ആണെങ്കിൽ കുട്ടികളോടൊക്കെ ഇടപെടുമ്പോൾ വളരെയധികം സൗമ്യതയോടുകൂടി ഇടപെട്ട് സംസാരിച്ച് അതിനുള്ള മാർഗങ്ങളൊക്കെ സ്വീകരിക്കേണ്ടതാണ്. എടുത്തു ചാടിയുള്ള തീരുമാനങ്ങളൊക്കെ നിങ്ങൾ എടുക്കുന്നതിലൂടെ നിങ്ങൾ തന്നെയാണ് ദുഃഖിക്കേണ്ടതായിട്ടും വരിക. ഈ അൻപത് ദിവസം ഈ ചൊവ്വ എന്ന് പറയുന്ന ഗ്രഹം എന്ന് വെച്ചാൽ അപാര ദേഷ്യത്തിൻ്റെ കാരകത്വമുള്ളതാണ്. രക്തം, യുദ്ധം അങ്ങനെയൊക്കെയുള്ള കാരകത്വമുള്ളതാണ്. അപ്പോൾ എന്തും ഏതും ദേഷ്യം വന്ന് അവിടെ ഒരു കലഹത്തിലേക്ക് വന്നെത്തുകയും ഒടുവിൽ അത് മരണത്തിൽ കലാശിക്കുന്ന സാഹചര്യങ്ങളും സൃഷ്ടിക്കപ്പെടും. കാരണം ചൊവ്വ എപ്പോഴും അങ്ങനെ തന്നെയാണ്, അപാര ദേഷ്യമാണ്, പിടിച്ചാൽ നിൽക്കാത്ത ദേഷ്യമുള്ള ഗ്രഹമാണ് ഈ ചൊവ്വ എന്ന് പറയുന്ന ഗ്രഹം. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിക്കപ്പെടുമ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും അവിടെ വളരെയേറെ സൗമ്യത പാലിക്കണം. വളരെയേറെ നല്ല രീതിയിൽ വിവേകത്തോടു കൂടി ചിന്തിച്ച് പ്രവർത്തിക്കുവാനുള്ള ഒരു മനോഭാവം നിങ്ങൾക്ക് വരണം. ഇപ്പോൾ തൊഴിൽപരമായ ഇടങ്ങളിലൊക്കെ ആണെങ്കിൽ പോലും തീർച്ചയായിട്ടും അവിടെ നിങ്ങളുടെ മേലധികാരികൾ നിങ്ങളോട് കയർക്കുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ പെട്ടെന്ന് എടുത്തു ചാടിയുള്ള മറുപടികളൊന്നും പറയുവാനായിട്ട് ശ്രമിക്കരുത്. അതൊക്കെയും തന്നെ വളരെ വലിയ പ്രശ്നങ്ങളിലേക്കും അടിപിടിയിലേക്ക് ചെന്നെത്തുന്ന സാഹചര്യങ്ങളൊക്കെയും വന്നെത്തുമെന്നുള്ളതിന് സംശയമൊന്നുമില്ല. കാരണം നിങ്ങളുടെ ഭാഗത്ത് തെറ്റില്ല എന്നുള്ളത് കൊണ്ടായിരിക്കും നിങ്ങൾ അങ്ങനെ ചെയ്യുക. എന്നാൽ ഓപ്പോസിറ്റ് സൈഡ് അതിനെ പ്രശ്നമാക്കി മാറ്റുക തന്നെ ചെയ്യുമെന്നുള്ളതിന് സംശയമൊന്നുമില്ല. അപ്പോൾ ഇത്തരത്തിൽ ഒരു പ്രേമ ബന്ധങ്ങളും കുടുംബത്തിനുള്ളിൽ കലഹങ്ങളും പ്രശ്നങ്ങളും സംശയങ്ങൾക്കുമൊക്കെയുള്ള ഇട വരുത്തും ഈ അൻപത് ദിവസം എന്ന് പറയുന്ന ദിവസം. അഷ്ടമത്തിൽ ശനിയുടെ മേൽ ആധിപത്യം പുലർ ചൊവ്വ ആധിപത്യം പുലർത്തുമ്പോൾ, ദൃഷ്ടി പതിപ്പിക്കുമ്പോൾ ഇവിടെ നിങ്ങൾ ഇരുപത് വയസ്സൊക്കെ പ്രായമുള്ള കുട്ടികൾക്കൊന്നും തന്നെ ഈ ഒരു കാലഘട്ടത്തിൽ ബൈക്കുകളോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും എടുത്തു കൊടുക്കുവാൻ പാടുള്ളതല്ല. അതൊക്കെ വിപത്തുകൾക്ക് കാരണമാകും. മറ്റുള്ളവർ പറയുമായിരിക്കാം നല്ലതാണ് എന്നൊക്കെ പറയുമായിരിക്കാം, ചൊവ്വ വരുമ്പോൾ അവിടെ നല്ല ഫലം ഉണ്ടാകുമെന്നൊക്കെ പറയുമായിരിക്കാം. പക്ഷേ എനിക്ക് അങ്ങനെ പറയാൻ കഴിയില്ല. ഉള്ളതിനെ ഉള്ളതുപോലെ തന്നെ തുറന്നു പറയുക എന്നാണ്. അതിൻ്റെ കാരണമെന്ന് വെച്ചാൽ ഒരു കാര്യം സംഭവിച്ചതിന് ശേഷം നമ്മളത് പറഞ്ഞിട്ട് കാര്യമില്ല. സംഭവിക്കുന്നതിന് മുന്നേ തന്നെ അതിനുള്ള പരിഹാരങ്ങൾ കാണുവാനായിട്ട് നിങ്ങൾക്ക് കഴിയണം. അതുകൊണ്ടാണ്, അതായത് ഒരു മുൻകരുതൽ സംഭവിക്കുമായിരിക്കാം, സംഭവിക്കാതെ ഇരിക്കാം. അപ്പോൾ ഇത് രണ്ടും നമുക്ക് വേണം. ഈ കാലഘട്ടത്തിൽ സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്ന ചിന്ത വേണം. നാലാം ഭാവമായ വൃശ്ചികം രാശിയിലേക്ക് തന്നെ ദൃഷ്ടി പതിപ്പിക്കുന്ന സമയങ്ങളിൽ അകാരണമായ തലവേദന വന്നു ചേരുന്ന ഒരു സാഹചര്യമുണ്ട്. അതുപോലെ ബോഡി അധികമായി ഹീറ്റാവുന്ന സാഹചര്യം വരും. തലയ്ക്ക് അമിതമായ ചൂടുണ്ടാകുന്ന ഒരു സാഹചര്യങ്ങളൊക്കെയും ഉണ്ടാകും. അത് ഒരു സൈഡിൽ തലവേദന തുടങ്ങി മറ്റൊരു സൈഡിലേക്ക് മാറുന്ന ഒരു ഇതുണ്ടാകും. അതായത് വിട്ടുമാറാത്ത തലവേദനയൊക്കെ പെട്ടെന്ന് വന്നു ചേരുന്ന ഒരു സാഹചര്യങ്ങളൊക്കെയും നിങ്ങൾക്ക് സൃഷ്ടിക്കപ്പെടും. ഇത് മാനസികമായ ടെൻഷനും സംഘർഷങ്ങൾക്കും ഇടയാക്കും. മാനസികമായ ടെൻഷനും സംഘർഷങ്ങളും വരുമ്പോൾ ഇത്തരം തല വേദന, അതായത് പെട്ടെന്ന് തന്നെ ഞരമ്പ് വലിഞ്ഞു മുറുകുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അത് വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ നിങ്ങൾക്കുണ്ടാക്കി തരുമെന്നുള്ളതിന് തർക്കമൊന്നുമില്ലാത്ത ഒരു കാര്യമാണ്. അപ്പോൾ ചൊവ്വ ഏതൊരു വിധത്തിലാണെങ്കിലും ശരി, അവിടെ വളരെയധികം മോശകരമായ കാര്യങ്ങളായിരിക്കും നിങ്ങൾക്ക് വേണ്ടിയിട്ട് ചിന്തിക്കുക.
അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയ തന്നെയായിരിക്കും ഏറ്റവും കൂടുതൽ പ്രശ്നം നിങ്ങൾക്കുണ്ടാക്കാനായിട്ട് പോകുന്നത്. അതുകൊണ്ട് പെട്ടെന്ന് ആരെങ്കിലുമൊക്കെ അകാരണമായി റോങ് നമ്പർ പോലെയൊക്കെ വിളിക്കുകയോ അല്ലെങ്കിൽ സൗഹൃദം നടിച്ച് നിങ്ങളെ വിളിക്കുകയോ ഒക്കെ ചെയ്യുന്ന ഒരു സാഹചര്യമൊക്കെ വന്നു ചേരുകയാണെങ്കിൽ പൂർണ്ണമായിട്ടും തന്നെ അതൊക്കെ ബ്ലോക്ക് ചെയ്ത് വയ്ക്കേണ്ടത് അത്യാവശ്യമാണ്. ഒരു കാര്യത്തിന് മറുപടി നൽകുമ്പോൾ വീണ്ടും മറ്റൊരു ചോദ്യം അവിടെ നിന്നും വരും. അത് വലിയ തോതിലുള്ള ബുദ്ധിമുട്ടുകളുണ്ടാക്കും. ഇത് തന്നെയാണ് മറ്റുള്ള രാശിക്കാർക്കും ഓരോ കാര്യങ്ങൾ വരുന്ന സാഹചര്യം. ഇതാണ് മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒരു വ്യക്തി ജീവിതത്തിലേക്ക് കടന്നു വരുന്നു, നന്മയാണോ തിന്മയാണോ എന്ന് പറഞ്ഞിട്ടൊക്കെ വീഡിയോ മറ്റൊരു ചാനലിലും ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പറയുന്ന കാര്യങ്ങൾ അതാത് ഗ്രഹങ്ങൾ വരുത്തുമ്പോൾ മാത്രമായിരിക്കും സംഭവിക്കുക. മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ രാശിക്ക് പതിനൊന്നാം ഭാവത്തിലാണ് വ്യാഴം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ പതിനൊന്നാം ഭാവം ലാഭസ്ഥാനമെന്നാണ് പറയുന്നത്. പതിനൊന്നാം ഭാവത്തിൽ വ്യാഴം സ്ഥിതി ചെയ്യുന്നത് കൊണ്ടും യാതൊരുവിധ ഗുണവും ഉണ്ടാകാൻ പോകുന്നില്ല. കാരണം വ്യാഴം എന്നത് ഒരു ടീച്ചറാണ്, ഒരു അധ്യാപകനാണ്, ഒരു ഗുരുവാണ്. ഗുരു എന്നാണ് വ്യാഴത്തിന് പറയുന്നത്. അപ്പോൾ ഈ ഗുരു വന്നിട്ട് ശിഷ്യൻ്റെ ഊണിൻ്റെ മണ്ടയിൽ കയറിയിരിക്കുന്ന സ്വഭാവമാണ്. അതായത് ഊണ് വിളമ്പിയതിന് ശേഷം കഴിക്കാനായിട്ട് കൈവയ്ക്കുമ്പോൾ ഗുരു ആയ വ്യാഴം അതിൻ്റെ മുകളിൽ കയറിയിരിക്കുന്ന സാഹചര്യം. അതായത് നല്ലത് ചെയ്യേണ്ട ഗ്രഹം തന്നെ നമുക്ക് പാതകം ചെയ്യുന്ന ഒരു സ്ഥാനം, അതായത് വ്യാഴം നിലകൊള്ളുന്നത് പാതകാധിപത്യമുള്ള സ്ഥാനത്തിലാണ്. അപ്പോൾ അദ്ദേഹം ഒരു വ്യക്തിക്കും നന്മ ചെയ്യാനായിട്ട് ശ്രമിക്കില്ല. ഇവിടെ വ്യാഴം അഞ്ചാം ഭാവം ദൃഷ്ടി പതിപ്പിക്കുന്നുണ്ട്, അതുപോലെ ഏഴാം ഭാവം ഒൻപതാം ഭാവമൊക്കെ ദൃഷ്ടി പതിപ്പിക്കുന്നുണ്ട്. വ്യാഴത്തിൻ്റെ കണക്കിൽ ഒൻപതാം ഭാവമായിട്ടാണ് ഇവിടെ നിങ്ങളുടെ രാശിക്ക് ഏഴാം ഭാവം വരുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ കുടുംബപരമായ അന്തരീക്ഷം കലുഷിതമാകാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. ഏഴാം ഭാവം വിവാഹസ്ഥാനം, സഹോദര സ്ഥാനത്തേക്ക് നമുക്ക് കണക്കാക്കപ്പെടാം. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചിന്തിക്കുമ്പോൾ വ്യാഴത്തിൻ്റെ ദൃഷ്ടി രാഹുവിൻ്റെ മേൽ പതിഞ്ഞാലും ചൊവ്വയുടെ ദൃഷ്ടി അതിതീക്ഷ്ണമായി തന്നെ രാഹുവിൻ്റെ മേൽ പതിയും. അത് നമുക്ക് ദോഷം ഉണ്ടാക്കും. അതായത് വ്യാഴം നന്മ ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ചൊവ്വ അതിനെ ഇല്ലായ്മ ചെയ്യുവാനും ശ്രമിക്കും. പ്രത്യേകിച്ച് കേതു ഈ നിങ്ങളുടേതായ ഈ സ്ഥാനബല ഉള്ള ഈ രാശിക്കുള്ളിൽ തന്നെ ജന്മകേതുവായിട്ടാണ് നിലകൊള്ളുന്നത്. അപ്പോൾ പറയേണ്ട കാര്യമൊന്നുമില്ല, നമുക്ക് അത് വന്നു പെട്ടത് പെട്ടത് തന്നെയാണ്. ഇനി ഇതെല്ലാം മനസ്സിലാക്കി പ്രശ്നങ്ങൾ വരാൻ സാധ്യതകളുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ ഇത്തരം നമ്പേഴ്സൊക്കെ ബ്ലോക്ക് ചെയ്തിടുക, അകാരണമായി ദേഷ്യപ്പെടാതിരിക്കുക, അതുപോലെ എന്ത് കാര്യത്തിനും ചിന്തിച്ച് മാത്രം മറുപടി പറയുക, ഞാൻ പറയുന്നതാണ് ശരി എന്നുള്ള ചിന്താഗതി മാറ്റുക. ഈ അൻപത് ദിവസവും ശ്രദ്ധാപൂർവം തൊഴിലിടങ്ങളിലും കുടുംബത്തിനുള്ളിലും മക്കളോടും അച്ഛനോടും അമ്മയോടും സുഹൃത്തുക്കളോടും ഒക്കെ വളരെയേറെ ചിന്താശേഷിയോടുകൂടി മാത്രം ഇടപെടുക.
ഇപ്പോൾ സ്ഥാപനങ്ങളിലൊക്കെ ജോലി ചെയ്യുന്ന സ്ത്രീകളാണെങ്കിൽ എല്ലാവരോടും തന്നെ വളരെയധികം ചിരിച്ച് സംസാരിച്ച് അതിൻ്റേതായ പ്രശ്നങ്ങൾ വള വഷളാക്കാതെ ഇരിക്കാനായിട്ട് ശ്രമിക്കണം. കാരണം മറ്റുള്ളവർ കരുതും മറ്റൊരു രീതിയിലായിരിക്കും കരുതുക അത്തരത്തിലുള്ള ഇടപെടലുകളൊക്കെ വരുമ്പോൾ. എന്നാൽ ഇവിടെ സ്വാഭാവികമായിട്ടും അങ്ങനെ വരില്ല. ചിങ്ങം രാശിക്കാരുള്ള സ്ത്രീകൾക്ക് അങ്ങനെ വരില്ല. എവിടെയെങ്കിലും അവർ ഒരു വിവാഹ ബന്ധത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ അതിൻ്റേതായ രീതിയിൽ മാത്രമായിരിക്കും അത് കൈകാര്യം ചെയ്ത് പോകാനായിട്ട് ശ്രമിക്കുക. പക്ഷേ ചൊവ്വ ഇവിടെയെല്ലാം നെഗറ്റിവിറ്റി കൊണ്ടുവരും. നിങ്ങൾ ചെയ്യുന്ന എല്ലാ പ്രവൃത്തിയെയും കുറ്റം കുറ്റം കുറ്റമായിട്ട് മാത്രമായിരിക്കും മറ്റുള്ളവരുടെ മുന്നിലേക്ക് എത്തിക്കുക. അപ്പോൾ അതിനെ ജയിക്കുവാനായിട്ട് ഒരുപാട് പരിശ്രമിക്കേണ്ടി വരും. എത്രയൊക്കെ തന്നെയാണെങ്കിലും അവസാനം നിങ്ങൾ പറയുന്നത് തന്നെയായിരിക്കും ജയിക്കുക. അപ്പോഴേക്കും അപമാനങ്ങളൊക്കെ വന്നു ചേർന്നിരിക്കുമെന്നുള്ളതാണ് സത്യം. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കുക. ഈ അൻപത് ദിവസം കരുതലോടുകൂടി ചിന്തിച്ച് സ്വഭാവത്തിലൊക്കെ മാറ്റം വരുത്തി ഞാൻ പറയുന്ന രീതിയിൽ തന്നെ മുന്നിലേക്ക് പോകാൻ ശ്രമിക്കുക. നല്ല രീതിയിൽ മുന്നിലേക്ക് വരാൻ കഴിയും. ഏതൊരു കഷ്ടകാലമാണെങ്കിലും ജയിക്കാൻ കഴിയണം. അപ്പോൾ അതിന് മുന്നേ നമ്മൾ അറിയണം ഇന്നതാണ് സംഭവിക്കാനായിട്ട് പോകുന്നതെന്ന്. അപ്പോൾ എല്ലാവരും സന്തോഷത്തോടുകൂടി ഇരിക്കുക.